നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണങ്ങളിൽ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ലാതെ നിലപാട് കടുപ്പിക്കുകയാണ് മന്ത്രി Ganesh Kumar. C I T U പ്രഖ്യാപിച്ച ഡ്രൈവിംഗ് സ്കൂൾ അനിശ്ചിതകാല സമരത്തെ തള്ളി മന്ത്രി രംഗത്തെത്തി. ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർ ടെസ്റ്റ് സമയത്ത് ഗ്രൗണ്ടിൽ വരണമെന്നത് കേന്ദ്ര നിയമമാണെന്ന് മന്ത്രി വ്യക്തമാക്കി. ഗതാഗത മന്ത്രിയുമായി നടന്ന ചർച്ച തൃപ്തികരമല്ലെന്ന് സി ഐ ടി യു നേരത്തെ അറിയിച്ചിരുന്നു. All Kerala driving school workers യൂണിയന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സമരം തുടങ്ങുന്നതോടെ ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർ ടെസ്റ്റ് സമയത്ത് ഉണ്ടാകില്ല എന്നതായിരുന്നു സ്ഥിതി. ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന സമയത്ത് ഡ്രൈവിംഗ് സ്കൂളുകാർ നിർത്തേണ്ട ഇൻസ്ട്രക്ടർ ടെസ്റ്റ് ഗ്രൗണ്ടിൽ ഉണ്ടായിരിക്കണമെന്ന നിയമം കർശനമാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം ചർച്ചയിലെടുത്ത തീരുമാനങ്ങൾ സർക്കാർ ഉത്തരവായി ഇറങ്ങിയതും ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് സമരത്തിലേക്ക് ഇവർ നീങ്ങിയത്. മുഴുവൻ സമയ ഇൻസ്ട്രക്ടർമാരായിട്ടല്ല ഡ്രൈവിംഗ് സ്കൂളുകാർ ഇവരെ നിയമിച്ചിട്ടുള്ളത്. അതിനാൽ ടെസ്റ്റ് നടക്കുന്ന എല്ലാ ദിവസവും ഇവർ ഗ്രൗണ്ടിൽ വേണമെന്നത് അപ്രായോഗികമെന്നാണ് സി ഐ ടി യു വാദിക്കുന്നത്. എന്നാൽ തീരുമാനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോവില്ലെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങളുടെ കാലപ്പഴക്കം ഇരുപത്തിരണ്ട് വർഷമാക്കണമെന്നും സ്ലോട്ടുകളുടെ എണ്ണം ഒരു എം വി ഐക്ക് അറുപത് ആക്കണമെന്നും സി ഐ ടി യു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതിനിടെ ഇന്ന് ആനയറ സ്വിഫ്റ്റ് ആസ്ഥാനത്ത് നടത്താനിരുന്ന K S R T C driving സ്കൂളിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രിയുടെ സമയം കിട്ടാത്തതിനാൽ മാറ്റിവെച്ചിരിക്കുകയാണ്. ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട് സമരം ചെയ്ത ഡ്രൈവിംഗ് സ്കൂളുകാരെ സമരം ചെയ്യാനായി ഇളക്കിവിട്ട ഉദ്യോഗസ്ഥരെ കൈകാര്യം ചെയ്യുമെന്നും ഗതാഗത മന്ത്രി കെ ബി Ganeshkumar നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഉദ്യോഗസ്ഥരുടെ പട്ടികയുണ്ട്, ആളുകളെ എണ്ണി വെച്ചിട്ടുണ്ട്, അവരെ വേറെ കാര്യം പറഞ്ഞ് പിടിക്കും, ഒരു സംശയവും വേണ്ടെന്നുമായിരുന്നു മന്ത്രിയുടെ പ്രസംഗം. നല്ല ലൈസൻസ് സംവിധാനം കേരളത്തിൽ വേണം, വണ്ടി ഓടിക്കാൻ അറിയാവുന്നവർ വാഹനം ഓടിച്ച് റോഡിലിറങ്ങിയാൽ മതിയെന്നായിരുന്നു നിലപാട്. തന്റെ നിലപാടിനൊപ്പം നിന്ന പൊതുജനങ്ങളുണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകാരെ സമരം ചെയ്യാനായി ഇളക്കിവിട്ട ഉദ്യോഗസ്ഥരെ എല്ലാവരെയും കൈകാര്യം ചെയ്യും, ഉദ്യോഗസ്ഥരുടെ പട്ടികയുണ്ട്, ആളുകളെ എണ്ണി വെച്ചിരിക്കുകയാണ്, അവരെ വേറെ കാര്യം പറഞ്ഞ് പിടിക്കും. ഒരേ സമയം കൂടുതൽ ഡ്രൈവിംഗ് ലൈസൻസ് പാസ്സാക്കുന്നവരെ സ്ക്വാഡ് പരിശോധിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.